നമുക്കേറെ പ്രിയപ്പെട്ടവരോടൊപ്പമുള്ളൊരു യാത്ര അതെപ്പോഴും ഒരു സുഖം തരുന്നൊരു യാത്രയാണല്ലേ. അങ്ങനെ ഒരു യാത്ര ഞങ്ങളും പോയി. മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റാക്കിയ ആ സ്ഥലമല്ലേ നമ്മുടെ കൊടൈക്കനാൽ തന്നെയെന്നേ. പക്ഷെ എന്തോ ആ സിനിമ കണ്ടതിന് ശേഷം ഒന്നുകൂടി പോയപ്പോൾ എന്തോ ഒരു പ്രത്യേക ഫീല്. അങ്ങനെ ബോട്ടിങ്ങും സൈക്ലിങ്ങും ഒക്കെ ആയിട്ട് രണ്ട് ദിവസം ഫാമിലിക്കൊപ്പം അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ആവാൻ ഇടയ്ക്ക് ഇങ്ങനത്തെ യാത്രകളൊക്കെ നല്ലതല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ല അങ്ങനെ? നമ്മുടെ അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സമ്മാനം കേട്ടോ അവരുടെ ഒപ്പമുള്ള യാത്രകൾ. ഇത്രയും നല്ല ഓർമ്മകളുള്ള യാത്രകളല്ലാതെ അവസാനം വരെ അവർക്ക് ഓർക്കാൻ വേറെ എന്താ ഉള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഒത്തിരി കാശൊക്കെ കൊടുത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് അവരോടൊപ്പം ചിലവഴിക്കുന്ന കുറച്ച് നിമിഷങ്ങളാണ്. ആ നിമിഷങ്ങൾ അവരെന്നും ഓർത്തിരിക്കും ജീവനുള്ളിടത്തോളം കാലം. കൂടുമ്പോൾ ഇമ്പമുള്ള ആൾ കുടുംബം നമ്മൾ പറയാറില്ലേ, അത് ഒത്തിരി ശരിയാണ്. ഒത്തൊരുമിച്ച് നമ്മുടെ കുടുംബത്തിനോട് ഒത്തൊരുമിച്ചുള്ള ഓരോ യാത്രയും നമുക്ക് തരുന്നത് ഓർമ്മകൾ മാത്രമല്ല, നമ്മുടെ ബന്ധങ്ങൾ ഒന്നുകൂടി സ്ട്രോങ് ആക്കി വയ്ക്കും. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നമ്മളിടയ്ക്ക് വരുന്ന വളരെ കുറച്ച് നിമിഷങ്ങളെ അവരോടൊപ്പം നമ്മളുള്ളൂ. ആ സമയങ്ങൾ ഏറ്റവും ആനന്ദകരമാക്കാൻ ശ്രമിച്ചാൽ അത്രയും നല്ലത്. നാളെ എന്നുള്ളതൊരു പ്രതീക്ഷ മാത്രമല്ലേ, നമുക്ക് ഇന്നത്തേക്ക് വേണ്ടി ജീവിക്കാം. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഇതിവിടെ കിടക്കട്ടെ.